ഹായ് ഫ്രണ്ട്സ്, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരത്തെ വളപ്പിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങളായി ഞാനിവിടെ വന്നിട്ട്. ഇന്ന് രാവിലെ വെയിൽ ഉദിച്ച് കണ്ടു. എന്നാ ഇവിടം വരെ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി പോന്നതാണേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടില്ലേ, കൊടംപുളിയാണ് ഈ വീണ് കിടക്കണതൊക്കെ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിതൊരു പണിയായി. അപ്പം അങ്കിൾ വിചാരിച്ചു മറ്റേ പുളിയുടെ തെറിച്ച് വീണതായിരിക്കുമെന്ന്. അങ്ങനെ വന്ന് ഏ അങ്ങനെ ആവാൻ സാധ്യതയില്ല എന്ന് കരുതി ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ കിടക്കണു പുളി. അപ്പോൾ ഇതിൻ്റെ മുകളിലുണ്ടായതൊന്നും കണ്ടില്ല എന്നാണ് ഈ പറയുന്നത്. ഇത് കാച്ചത് കണ്ടില്ല എന്ന്. ഏ അവിടെയൊക്കെ പുളി വീണ് കിടപ്പുണ്ട്. ഇപ്പം ഈ കൊല്ലം ആദ്യമായിട്ട് കാച്ചതായിരിക്കും. ഇനിയിപ്പോൾ കഴിഞ്ഞ കൊല്ലം കാച്ചായിരുന്നോന്ന് അറിയില്ല. അതിപ്പോൾ മഞ്ഞളൊക്കെ ഈ രൂപത്തിലായിട്ടാണ്. ഇത് ഞാൻ അവിടെ ഇവിടെയൊക്കെ നിന്നൊക്കെ പറിച്ചു കുത്തിയതാണ്. അയ്യോ, അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇന്ന് എടുത്താലും എടുത്താലും തീരാത്തത്ര പണി എനിക്കുണ്ട്. ഞാൻ എവിടെ നിന്ന് കണ്ട പുളി എടുത്തുകൊണ്ട് പോട്ടെ. കുടംപുളി.
ഇതൊക്കെ പരിപാടി ഇവിടെ
കുടംപുളി ഇറക്കിയിരുന്നു.
ചായക്കായ.
ജാതിക്കായുണ്ട്, കുടംപുളി കുടംപുളി.
ആ, വെട്ട് കഴിഞ്ഞോ?
ആ
വെട്ട് കഴിഞ്ഞോ?
ഇന്ന് വെട്ടിയില്ല ഇവിടെ,
ആ, ഇന്ന് വെയിലുണ്ടാനോ വെട്ടിയില്ലേ?
ഇന്നലെ അവിടെ വെട്ടി.
ആ ആ നീ കഴിഞ്ഞോ?
ഏ
കഴിഞ്ഞില്ലേ പണി? നീ ജാതിക്കായ എടുക്കണു.
വന്ന് കയറിയുള്ളൂ.
അതെ, ആ ശരി.
ആ അവിടെ ഒരു മണിക്കൂർ നേരത്തെ വിട്ടിട്ടുണ്ട്.
ആ ശരി.
അത് വെട്ടിയിട്ടുണ്ടാ ഞാൻ പോന്നെ.
ഉം.
ഞാൻ വരാറില്ല. ഞാനിപ്പോ ഒരു മാസമായിട്ട്.
ഏ കൊടപ്പുളി.
ഇതാണ് മരം
ആ ആ അന്നുണ്ടല്ലോ.
ഉണ്ട്. ആ അപ്പൊ ഉണ്ട്. അത് ഞങ്ങള് വെച്ചതാണ്.
ആ ആ ഇത് നോക്കണേ.
അപ്പൊ
ആ, ഞാൻ തന്നെ.
എന്തേ അത്യാവശ്യമായിട്ടുള്ള ആ കപ്പ കുത്തിയിട്ടുണ്ടോ?
ഏയ്, ഞാൻ ഈ പാടത്ത് ഒന്ന്. ഏയ്, ഇവിടെ ഒരു സാധനം അടയ്ക്കാനും പറ്റണ്ട്. പിന്നെ രണ്ട് തെങ്ങുണ്ട്, തേങ്ങയുണ്ടോ നോക്കാൻ വന്നത് അവിടെ.
ആ ആ
അപ്പൊ വന്നിട്ട് അന്നാള് ഒരു ഒന്നൊന്നര മാസം മുമ്പ് വന്നപ്പോ മൂന്നാലഞ്ചെണ്ണം കിട്ടി.
തേങ്ങ.
ഉം.
ആ ആ ആ ഇപ്പൊ തേങ്ങയ്ക്ക് വിലയുണ്ടല്ലോ.
ആ, ഭയങ്കര വിലയല്ലേ. പിന്നെ കിട്ടാനും ആയിട്ട് ഭയങ്കര വില. പോയേക്കാൻ പിന്നെ അപ്പഴും വള്ളി കയറിയിട്ടുണ്ടാവും ഇപ്പം അടയ്ക്കാരത്തുമ്പൊക്കെ. അതൊക്കെ വെട്ടിക്കളയാൻ എന്ന് വിചാരിച്ചങ്ങനെ ഇറങ്ങിയതാ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി കാടൊക്കെ വെട്ടിക്കളഞ്ഞില്ലെങ്കിലേ ആകെ ഒരു ഇതാകും.
ആ, അത് തന്നെ കളയണം. ഉം.
ഞാൻ ചേട്ടൻ പിന്നെ പലതും നോക്കി നടക്കുമ്പോൾ ഞാൻ ചുറ്റിനും നടന്ന വള്ളി അതും ഇതൊക്കെ.
ആ, ഇതൊക്കെ കണ്ടിച്ച് ഒക്കെ ഇത് വൃത്തിയാക്കി എടുക്കും.
പിന്നെ മഴയൊന്നും വരുന്നുണ്ട്.
ഇന്നിപ്പോ വെയിൽ കണ്ടപ്പോ ഇങ്ങോട്ട് പോന്നതാണ്. എന്താകുമോ എന്തോ.
ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് വെയിലേ കാണും.
കാണട്ടെ.
അതെ, ഈ പിള്ളേരുടെ സ്കൂളിൽ പോണ ഡ്രസ്സൊക്കെ ഉണക്കാൻ ഏറ്റവും പാട്.
ഇത്രയും പുളി കിട്ടി. ഇന്നലെ പറക്കിയതാണ്, ഇന്നലെ പറക്കിയതാണ്. ഇത്രയും കിട്ടി. ഇനിയുണ്ട് അവിടെ പറക്കാൻ. വളപ്പിൽ പോയി ഇപ്പം ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പുട്ടിന് പൊടി നനച്ച് വെച്ചുകൊണ്ടാണ് പോയത്. പിന്നെ പയറ് വേവിച്ചിട്ടുണ്ട് പോയി. ഇനി അത് ഒലത്തിയെടുക്കണം, പുട്ട് ചുട്ടെടുക്കണം, പുട്ട് പുഴുങ്ങിയെടുക്കണം, ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇതൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോവാം. ഒരു കണ ആവി വന്നു, കുത്താറായിട്ടുണ്ട്. പുട്ട് രണ്ട് കണ ചുട്ടു. ഇനി പയറ് ഒലത്തിയെടുക്കാമാണ്. അതിന് ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. സവാള അരിഞ്ഞത് ഇടാമാണ്. ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പ് ചേർത്ത് യോജിപ്പിച്ച് വെച്ചേക്കണ വൻ പയറാണ് കേട്ടോ. മുളക് പൊടി ഇട്ടു. തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടികൾ ഇടാനായിട്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പയറ് ഇട്ട് കൊടുക്കാം.
പുട്ട് ചുട്ടതിൽ ഒരിത്തിരി തേങ്ങ ബാക്കിയുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ പയറിലധികം വെള്ളം ഉണ്ടായില്ല, അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം ചേർത്ത് ഞാൻ യോജിപ്പിച്ചെടുക്കുന്നതാണ്. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഒഴിച്ചപ്പോൾ അല്പം വെള്ളം കൂടിപ്പോയി, അപ്പോൾ ഒന്നങ്ങോട്ട് വറ്റിക്കാന്ന് കരുതിയാണ് തീ ഓഫ് ചെയ്തു. ഇനിയൊന്ന് ആറി കഴിയുമ്പോൾ ഒന്നുകൂടിയും കുറുകും. അരി ഞാൻ അടപ്പത്തിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചുകൊണ്ടാണ് പോയിരുന്നത്. അപ്പോൾ നല്ല വേവുള്ള അരി ആയതുകൊണ്ട് എനിക്ക് പേടിയുണ്ടായില്ല. ഇപ്പോഴാണ് ഞാനത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ചോറിനുള്ള പാകമായിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇനി അത് വാർത്തിടണം. ചോറ് വാർത്തിട്ടു, കഞ്ഞി പകർത്തി വെച്ചു, കട്ടൻ കാപ്പി എടുത്തു. ഉണ്ടാക്കാമാണ്. ഞാൻ രാവിലെ പറിച്ചു കൊണ്ടുവന്ന് ഉച്ചയായി ഇപ്പോൾ ഇത് എടുക്കുമ്പോൾ. അപ്പോൾ മൂടിക്കെട്ടി വെച്ചായിരുന്നു അതൊക്കെ അങ്ങ് അവിഞ്ഞു കൂഞ്ഞു പോയി. അപ്പോൾ ഇതിൽ വല്ല പ്രാണിയോ എന്തെങ്കിലും ഉണ്ടോയെന്ന് മുമ്പ് തന്നെ നോക്കിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളി മുളക് മൂപ്പിക്കാനായിട്ട് അടപ്പത്ത് വെച്ചേക്കാണ്. വേഗം അവിഞ്ഞു പോകും. ഒരു ഇത് വേവിച്ച് അവിഞ്ഞതിന് ശേഷം ഉപ്പിട്ടാൽ മതി. ഞാൻ ഉള്ളി മുളകും ഇച്ചിരി ആദ്യം മൂപ്പിച്ചതിൻ്റെ ഉണ്ടായിരുന്നു, അത് ഇട്ടേക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത് ഇടുകയാണ്. എളുപ്പപ്പണിയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഉള്ളി മുളക് മൂപ്പിച്ചത് ഒരു ഇച്ചിരി എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇനി ഒന്ന് ചെറിയ തീയിലിടാം. അത് അവിഞ്ഞു. ഒന്ന് ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴത്തേനും ഇത് കറക്റ്റാകും. തുറന്ന് നോക്കാം. അതിന് വെള്ളം ഇറങ്ങണുണ്ടോ? ഇതിനകത്ത് തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇടാം. ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഇറക്കി വെച്ചതാണ്. ഒരു സ്പൂണ് തേങ്ങായും ഞാൻ ചേർത്തു. മത്തപ്പൂ തോരൻ റെഡി.